സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്ന സാങ്കേതികതയുമായി സ്പേസ് എഞ്ചിനീയേഴ്സ് ആൻഡ് ആർക്കിടെക്ട്സ് വരന്തരപ്പിള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്ന സാങ്കേതിക വിദ്യയുമായി സ്പേസ് എഞ്ചിനീയേഴ്സ് ആൻഡ് ആർക്കിടെക്ട്സ് വരന്തരപ്പിള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പൗണ്ട് ജംഗ്ഷനിലുള്ള മൊയലൻ ബിൽഡിംഗിലെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് സ്പേസ് എഞ്ചിനീയേഴ്സ് ആൻഡ് ആർക്കിടെക്ട്സ് ആരംഭിച്ചിരിക്കുന്നത്. വേലുപ്പാടം പള്ളി വികാരി ഫാദർ ഡേവിസ് ചെറിയത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. എഞ്ചിനീയർമാരായ നിതിൻ, അനില എന്നിവരുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധരായ ടീമാണ് ഇവിടെയുള്ളത്. Turnkey construction, project management, exterior and interior design, plan and estimation, three D elevation, building permission and numbering, vastu consulting തുടങ്ങി എല്ലാവിധ സേവനങ്ങളും സ്പേസ് എഞ്ചിനീയേഴ്സിൽ ലഭ്യമാണ്. Standard quality, premium quality, premium quality plus തുടങ്ങി കസ്റ്റമേഴ്സിന്റെ അഭിരുചികൾക്കനുസരിച്ച മികച്ച സേവനം. ഓണത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ ഓഫറായി ടേൺ കീ കൺസ്ട്രക്ഷൻ ബുക്ക് ചെയ്യുന്നവർക്ക് full interior three D elevation, permit drawing, numbering drawing, supervision കൂടാതെ ഒരു എ സി അടക്കമുള്ള ഒരു ലക്ഷം രൂപ വിലമതിക്കുന്ന സേവനങ്ങൾ സൗജന്യം. നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനൊപ്പം Space Engineers and Architects, ground floor, Moyalan Building, Pound Junction, Varantharappilly. Phone number എട്ട് രണ്ട് എട്ട് ഒന്ന് ഒന്ന് അഞ്ച് രണ്ട് ഒൻപത് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ ഒൻപത് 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 അഞ്ച് നാല് ഏഴ് അഞ്ച് ആറ് പൂജ്യം മൂന്ന്.